തൻ്റെ ആരോഗ്യത്തിന്റെ രഹസ്യം കൃഷിയാണ്. എൻ്റെ അല്ല കേട്ടോ പറയുന്നത്, നല്ല ഒന്നാന്തരം ഒരു കൃഷിക്കാരനായ മനുഷ്യനാട്ടോ പറയുന്നത്. 74-കാരനായ Pathanamthitta സ്വദേശി സുകുമാരൻ നായരാണ്. 5 ഏക്കറിൽ വിളയിച്ചെടുക്കുന്ന കാർഷിക വിളകൾ സ്വന്തം കടയിലൂടെയാണ് സുകുമാരൻ നായർ വിൽക്കുന്നത്. മണ്ണൊരിക്കലും ചതിക്കില്ല എന്നാണ് ഈ കർഷകന്റെ വിശ്വാസം. കാർഷിക മാസത്തിൽ മനോഹരമായ ഒരു കർഷകന്റെ ജീവിതകഥ കാണാം.
കൃഷിയല്ലാതെ തനിക്ക് വേറൊരു ജോലി അറിയില്ല. പാട്ടത്തിനെടുത്ത 5 ഏക്കർ കൃഷിഭൂമിയിൽ നിന്നുകൊണ്ട് കോന്നി പയ്യനാമൺ സ്വദേശി സുകുമാരൻ നായർ പറഞ്ഞു. അട്ടച്ചാക്കലിലാണ് കൃഷിഭൂമി. ഇഞ്ചി, മഞ്ഞൾ, ഏത്തവാഴ, ചേന, ചേമ്പ്, കാച്ചിൽ, മരച്ചീനി എല്ലാം കൃഷിയിടത്തിലുണ്ട്.
മണ്ണ് എന്ന് പറയുന്ന സാധനം ഒരു കാലത്ത് ഒരു മനുഷ്യനെയും ദ്രോഹിക്കത്തില്ല. വളം, രാസവളം അധികം ചെയ്യത്തില്ല. ഇപ്പം തന്നെ നമ്മുടെ വാഴയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്. അപ്പം ദൈവം നമുക്ക് അതിനെ അനുസരിച്ച് ഇപ്പുറത്തെ എന്തെങ്കിലും തന്നിരിക്കും.
ജൈവവളമാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. കൃഷിയുമായി ബന്ധപ്പെട്ട പരിശീലന ക്ലാസുകളിൽ സ്ഥിരമായി പങ്കെടുക്കും. വാർദ്ധക്യമായി എന്ന് കരുതി വീട്ടിൽ വെറുതെ ഇരുന്നാൽ ആരോഗ്യം നശിക്കും. കൃഷിപ്പണി ആരോഗ്യത്തിന് ഉത്തമം, സുകുമാരൻ നായർ പറഞ്ഞു.
നമ്മൾ ചെറുപ്പം മുതലേ അതുകൊണ്ടല്ലേ ജീവിക്കുന്നത്. നമുക്കത് ചെയ്തത് ശീലമുണ്ട്. പിടിച്ചു കെട്ടിയ പോലെ പോയി വീട്ടിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇല്ലാത്ത അസുഖങ്ങൾ വരും. അപ്പം പിന്നെ ആ ഇഞ്ചിക്കകത്തും മഞ്ഞളിനകത്തും പണിയുമ്പം മറ്റ് അസുഖങ്ങളൊന്നും പിടിക്കത്തില്ല. അവർക്കതിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്.
കഴിഞ്ഞ വർഷം കൃഷിയിൽ വലിയ നഷ്ടം സംഭവിച്ചു. നഷ്ടപരിഹാരം കാലതാമസം കൂടാതെ കിട്ടിയാൽ വീണ്ടും വിളയിറക്കാൻ അത് കർഷകർക്ക് സഹായകരമാകുമെന്ന് സുകുമാരൻ നായർ പറയുന്നു. റോഡരികിൽ ഒരു ചെറിയ കടയിൽ കാർഷിക വിളകൾ വിൽക്കുകയും ചെയ്യുന്നു. വകയാർ വിപണിയിലും കാർഷിക വിളകൾ എത്തിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, Pathanamthitta.